എല്ലാവർക്കും നമസ്കാരം. താന്ത്രിക വൈദിക പഠനത്തിനും പ്രചാരണത്തിനുമായി പ്രവർത്തിക്കുന്ന T V S T V S R സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ ദൈവിക സംഗമത്തിൽ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആറു വർഷങ്ങളായി തന്ത്രം, വേദം, ഉപനിഷത്തുകള് തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകളും വാർഷിക ആചാര പരിപാടികളും നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് ശ്രീസൂക്ത ഹോമം അല്ലെങ്കിൽ തുടങ്ങിയ വിവിധ പരിപാടികളോടെ നമ്മൾ ആചരിച്ചു വരുന്നു. ഈ വർഷം പൂജ്യപാദ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ, ഒറങ്കര സ്വാമി സ്വാമിയാരുടെ പ്രചോദനത്തിൽ ഗുരുദേവൻ ഹരിയേട്ടന്റെ നേതൃത്വത്തിൽ T V S R C തെരഞ്ഞെടുച്ച് തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അക്ഷര ദേവതാരാധന എന്ന സങ്കല്പത്തിലാണ്. അതിനെക്കുറിച്ച് ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാമെന്ന് തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭാരതീയ ജ്ഞാന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വേദങ്ങളാണ്. വേദങ്ങൾ എന്ന് പറയുന്നത് സൃഷ്ടിയുടെ ശബ്ദരൂപമാണ്. അക്ഷരങ്ങളിലൂടെ സ്വരങ്ങളിലൂടെ ദൈവികതയുടെ ഒരു പ്രത്യക്ഷ രൂപമായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കുന്നത്. ഈ വേദതത്വങ്ങൾ തന്ത്രത്തിലേക്ക് എത്തുമ്പോൾ അത് പ്രയോഗരൂപമായിട്ടും മാറുന്നു. തന്ത്രം ശബ്ദത്തിന്റെ ഊർജത്തെ ധ്യാനത്തിലൂടെ ഉണർത്തുന്ന ഒരു ശാസ്ത്രമായിട്ടും പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. അതിലൂടെയാണ് ചക്രങ്ങൾ എന്ന സൂക്ഷ്മ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങൾ സജീവമാകുന്നത്. നമ്മൾ ചെയ്യുന്ന പൂജാകർമ്മങ്ങളിലൂടെ ആത്യന്തികമായി ഈ ചക്രങ്ങളെ ഉണർത്തുക എന്നുള്ള ഒരു വിഷയം കൂടി നമ്മൾ അവിടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടത്തേണ്ടതുണ്ട്. ഓരോ ചക്രത്തിലും, അതായത് ഓരോരോ ചക്രത്തിലും നമ്മുടെ ശരീരത്തില് അതിൽ യോഗശാസ്ത്രപരമായിട്ടാണെങ്കിലും തന്ത്രശാസ്ത്രപരമായിട്ടാണെങ്കിലും വൈദിക ശാസ്ത്രപരമായിട്ടാണെങ്കിലും ഓരോ ചക്രങ്ങളെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ ദൈവിക ശക്തിയുടെ ദളങ്ങൾ, അല്ലെങ്കിൽ ഈ ഓരോ സങ്കല്പങ്ങളിലും നമ്മൾ ഈ ഒരു പൂവിന്റെ ദളങ്ങളായിട്ട് സങ്കല്പിച്ച് അവയുടെ അവ വിരിയുമ്പോൾ മനുഷ്യൻ ആത്മബോധത്തിലേക്ക് ഉയരുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്. ആത്യന്തികമായി എല്ലാ മനുഷ്യരുടെയും ലക്ഷ്യം ഏത് ശാസ്ത്രം എടുത്തു കഴിഞ്ഞാലും സാംഖ്യം, യോഗം, വൈശേഷികം, ന്യായം, പൂർവമീമാംസ, അല്ലെങ്കിൽ വേദാന്തം, ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും വഴികൾ വ്യത്യസ്തമാണെങ്കിലും ആത്മബോധത്തിലേക്കുള്ള ഉയർച്ച തന്നെയാണ് ഇവയുടെയെല്ലാം ലക്ഷ്യമാർഗങ്ങൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ദർശനം തന്നെ അക്ഷരദേവതാരാധനയുടെ ആഴം വ്യക്തമാക്കുന്നു. കുറച്ച് കഠിനമായിട്ടുള്ള സങ്കല്പങ്ങളാണ് ഇതെങ്കിലും T V S C R സിയുടെ ഒരു ലക്ഷ്യത്തിൽ റിസർച്ച് എന്നുള്ള സങ്കല്പം കൂടി ഉള്ളത് കൊണ്ട് ഇത് കുറച്ച് ഈ ഒരു ഇൻട്രൊഡക്ഷൻ എലാബറേറ്റ് ആയിട്ട് മാറുന്നു. വേദതന്ത്ര പരമ്പരയിൽ നമ്മൾ വേദങ്ങളെയാണ് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ തുടർച്ച എന്ന് പറയുന്ന ഈ അക്ഷരങ്ങൾ ഇത് വെറും ശബ്ദങ്ങളല്ലെന്നും ഓരോരോ അക്ഷരവും മാതൃക ശക്തിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത് ഈ അക്ഷര ദേവതാരാധന എന്നുള്ള സങ്കല്പത്തിൽ. അതായത് ദൈവിക ശക്തിയുടെ ജീവൻ തന്നെ. ഈ മന്ത്രങ്ങളുടെ ഘടകങ്ങളാണ് അല്ലെങ്കിൽ ചക്രങ്ങളുടെ ദളങ്ങളാണ് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ആകൃതീകരിക്കുന്ന സൂക്ഷ്മ തരംഗങ്ങൾ. യോഗശാസ്ത്രപരമായി ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തന്ത്രശാസ്ത്രപരമായിട്ടും അത് സ്വീകരിച്ചിട്ടുള്ള ഇത് എങ്ങനെയെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ആറ് ചക്രങ്ങളെയാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഓരോരോ ചക്രങ്ങളിലും ഓരോരോ അക്ഷരങ്ങളെയും പതിച്ചിട്ടുണ്ട്. അതായത് ആറ് ചക്രങ്ങളുണ്ട്. ആറ് ചക്രങ്ങളിലും ഉള്ള ആറ് ചക്രങ്ങളെയും ഒരു പൂക്കളുമായിട്ട് ബന്ധപ്പെടുത്തുകയും ആ പൂക്കളിൽ ഓരോന്നിനെയും വിവിധ ദളങ്ങളായിട്ടും സങ്കല്പിച്ചിട്ടുണ്ട്. അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ആജ്ഞ, വിശുദ്ധി എന്നിങ്ങനെ മൂലാധാരത്തിൽ നാല് ദളങ്ങളായും സ്വാധിഷ്ഠാനത്തിൽ ആറ് ദളങ്ങളായും മണിപൂരകത്തിൽ പത്ത് ദളങ്ങളായും അനാഹതത്തിൽ പന്ത്രണ്ടായും വിശുദ്ധിയിൽ പതിനാറ്, ആജ്ഞ രണ്ട് ദളങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഓരോ പൂക്കളിൽ ആറ് പൂക്കളിൽ ഓരോരോ പൂക്കളിലും അക്ഷരങ്ങൾ ധ്യാനത്തിലൂടെ ഉയർത്തുന്നതായിട്ടാണ് ഈ അക്ഷരദേവത സങ്കല്പം. ഇങ്ങനെ ഉണർത്തുമ്പോൾ അതാത് ചക്രത്തിലെ ദൈവിക ശക്തികൾ സജീവമാകുന്നു. കുറച്ച് കഠിനമായിട്ടുള്ള സങ്കല്പമാണെന്ന് നമുക്ക് മനസ്സിലായി. ചുരുക്കി പറയുകയാണെങ്കിൽ ആറ് ചക്രങ്ങളുണ്ട്. ആറ് ചക്രങ്ങളിലും ഓരോരോ അക്ഷരങ്ങളെ അല്ലെങ്കിൽ അക്ഷരക്കൂട്ടങ്ങളെ സങ്കല്പിച്ച് ആ അക്ഷരക്കൂട്ടങ്ങളെ നമ്മൾ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ പൂജയിലൂടെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അതിലത്തെ ദൈവിക ശക്തികൾ സജീവമാകുന്നു എന്നുള്ളൊരു സങ്കല്പം.
ഈ ദർശനത്തിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത് ബിന്ദു എന്നൊരു ആശയാണ്. നമ്മൾ പല പല പുസ്തകങ്ങൾ നോക്കുമ്പോൾ ഒരു ബിന്ദു എന്നുള്ളൊരു സങ്കല്പം ഇതാണ് അവിടെ പ്രകടമായിട്ടുള്ളത്. സകല സൃഷ്ടികളുടെയും ആദി പ്രഭാവം, ഒരു തുടക്കം എന്നുള്ളത് ഈ ബിന്ദുവിൽ നിന്ന് എന്ന് വേണമെങ്കിൽ സങ്കല്പിക്കാം. അതായത് ഈ ബിന്ദുവില് ശിവനും ശക്തിയും ഏകത്വം പ്രാപിക്കുന്നു. സാധാരണയായി നമ്മൾ ഈ തന്ത്രശാസ്ത്രമായി ചിന്തിക്കുമ്പോൾ ശിവൻ സാക്ഷി രൂപമായിട്ടും അല്ലെങ്കിൽ ശാന്തമായിട്ടാണെങ്കിൽ നിർഗുണ രാമയനായിട്ടുള്ള അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിലാണെന്നുണ്ടെങ്കിൽ ശക്തി ചലനശക്തിയാണ്. ഒന്ന് ശാന്തതയാണെങ്കിൽ മറ്റത് ചലനശക്തി. ഇത് തന്നെയാണ് നമ്മൾ ഈ സപ്തശുദ്ധിയൊക്കെ ചെയ്യുമ്പോൾ അതിലത്തെ മന്ത്രങ്ങൾ പ്രാണാപാന വ്യാനാദാന തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങളിൽ അവസാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മൂലപ്രകൃതി എന്നുള്ള സങ്കല്പമൊക്കെ വരുന്നത്. അപ്പോൾ ഓരോരോ അക്ഷരങ്ങളും ഈ ബിന്ദുവിന്റെ ദൈവിക സ്പന്ദനമാണ് എന്ന് കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു സങ്കല്പമാണ് അക്ഷരദേവത സങ്കല്പം എന്നുള്ളത്. അതായത് ഈ ബിന്ദുവിനെ ദൈവികമായിട്ട് സ്പന്ദിപ്പിക്കുന്ന എങ്ങനെ എന്നുള്ള സങ്കല്പം. ഈ ദർശനത്തെ, അതായത് ഈ അക്ഷരദേവത സങ്കല്പം എന്നുള്ളത് കേരളത്തിൽ പൊതുവെ നമ്മൾ ആചരിച്ചു വരുന്നില്ല. മറ്റു പല സ്ഥലങ്ങളിലും വിവിധ മാർഗങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ടെങ്കിലും കേരളീയ തന്ത്ര പാരമ്പര്യത്തിൽ നമ്മൾ സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കേട്ടറിവില്ല. അപ്പോൾ ഈ ദർശനത്തെ ആഴത്തിൽ ഒന്ന് പഠിക്കുവാൻ വേണ്ടി, അനുഭവിക്കാൻ വേണ്ടി T V S R C സ്വരങ്ങൾ, വ്യഞ്ജനങ്ങൾ എന്നിങ്ങനെ ഉള്ള വിവിധ ഭാഗങ്ങളുള്ള ഈ അക്ഷരങ്ങളുടെ ആത്മീയതയെക്കുറിച്ചിട്ടുള്ള ഒരു വെബിനാർ സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, ഈ മാസം ഈ വർഷം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷരദേവതാ പൂജാ സങ്കല്പത്തിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇതുള്ളത്. അതായത് അമ്പത്തൊന്ന് അക്ഷരം അവിടെ ഓരോരോ ആൾക്കാരും അവിടെ പൂജിച്ചു വരുമ്പോൾ അത് എന്തിനാണ്, എന്തുകൊണ്ടാണ് നമ്മൾ അവിടെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, ഉദാഹരണം പറയുമ്പോൾ നമ്മളെല്ലാവരും ഈ പൂജാ സങ്കല്പം പൂജ ചെയ്യുന്ന സമയത്ത് പീഠപൂജ കഴിഞ്ഞ് മൂർത്തിപൂജ സമയത്ത് നമ്മൾ ഇത് ചൊല്ലുന്നതാണ്. സർവ അക്ഷരങ്ങളെയും നമ്മൾ അവിടെ ന്യസിക്കുന്നുണ്ട്. സർവാക്ഷരേഭ്യോ നമ എന്ന് പറയുന്ന ആ ഭാഗത്തിൽ എന്താണ് അവിടെ ആ സങ്കല്പത്തിൽ വരുന്നത്? നമ്മൾ കുറച്ചുകൂടി വലിയ പൂജയിലേക്ക് കടക്കുമ്പോൾ അത് ഒന്നുകൂടി പ്രകടീകരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് എന്ത് എന്നുള്ളത് നമ്മൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം. ഓരോരോ കാര്യത്തിലും അത് തന്നെയാണ്. അതായത് നമ്മൾ ഇന്ന് ചെറിയ പൂജ ചെയ്യുമ്പോഴും വലിയ പൂജ ചെയ്യുമ്പോഴും എല്ലാവരും നമ്മൾ ഈ അക്ഷരങ്ങളെ കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും വിപുലമായിട്ടുള്ള രീതിയിൽ ഇതിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ഇതിന് ഇത്രയും ഏറെ ഒരു സങ്കല്പമുണ്ട് എന്നുള്ളത് ആരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു കാണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഭാഗത്ത് ഈ പരമ്പരയുടെ ആദ്യഘട്ടമായി ഇന്ന് ശ്രീ ശ്രീജിത്ത് പുല്ലൂര് സ്വരാക്ഷരങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്വരങ്ങൾ എല്ലാ അക്ഷരങ്ങളുടെയും അടിസ്ഥാനമാണ്, ശുദ്ധമായ ശക്തിയുടെ പ്രതിനിധികളാണ്. ഇവ ശ്വാസത്തോടും പ്രാണത്തോടും എല്ലാം ചേർന്ന് പൂജാ തത്വങ്ങളോട് കൂടിയിട്ട് ആത്മീയ ഉണർവിന് വഴിയൊരുക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു കുറച്ച് എന്താ പറയാ, നമ്മൾ സാധാരണ കേൾക്കാത്ത രീതിയിലുള്ള ചില സങ്കല്പങ്ങളിൽ നമുക്ക് ഇന്ന് കൂടുതൽ ശ്രീജിത്ത് ഏട്ടനിൽ നിന്ന് നമുക്കിന്ന് കേൾക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ സാധാരണ കേട്ടുവരുന്ന ഒരു പ്രഭാഷണ രീതി ആയിരിക്കില്ല. കാരണം മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ശ്രീസൂക്ത ഹവനം അല്ലെങ്കിൽ ധന്വന്തരി ഹോമം, ഇതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമ്മൾ ആചരിച്ചു വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ സ്വര ഈ അക്ഷരദേവതാ സങ്കല്പം എന്നുള്ളത് കേരള തന്ത്രത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടും മാത്രം ചെയ്യുന്നതായതുകൊണ്ട് ഇതിന് ഒരു അടിസ്ഥാനം ഉണ്ടാക്കി മാത്ര പോയാൽ മാത്രമേ ഇതിന്റെ ഒരു സാക്ഷാത്കാരം വേണ്ട രീതിയിലാവുള്ളൂ എന്നുള്ള കാര്യം കൊണ്ടാണ് ഈ ഒരു വെബിനാർ സീരീസ് കൂടി തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് ശ്രീജിത്തേട്ടൻ വരും. അത് പിന്നാലെ ഇതിന്റെ തുടർ പരമ്പരയായിട്ട് ബാക്കി കാര്യങ്ങളും കൂടി വ്യഞ്ജനങ്ങളും അതിൽ തന്നെ പല ഘട്ടങ്ങളുമായിട്ട് വരുന്നുണ്ടാവും. എന്തായാലും ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഈ സദസ്സിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഈ ഒരു ശബ്ദയാത്ര ആത്മീയ ഉണർവിനും ദൈവ അനുഭവത്തിനും വഴിയൊരുക്കട്ടെ എന്ന് നമുക്ക് ഗുരുനാഥന്മാരോട് പ്രാർത്ഥിച്ച് ശ്രീ ശ്രീജിത്തേട്ടനെ ഈ വേദിയിലേക്ക് തുടരാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.